ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എമ്പുരാൻ സിനിമ ഇങ്ങനെ റിലീസിങ്ങിൻ്റെ പ്രശ്നമായിട്ട് നിൽക്കുന്ന സമയത്ത് ലൈക്ക പ്രൊഡക്ഷൻസ് തമ്മിലുള്ള ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുകയാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ ചെറിയ ഈ സാമ്പത്തികത്തിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. ആ പൈസ ഡീൽ ചെയ്യുകയാണെങ്കിൽ വേറെ ഏതെങ്കിലും നിർമ്മാണ പങ്കാളിത്തം മറ്റേതെങ്കിലും ഗ്രൂപ്പുകാർ ചെയ്യുകയാണെങ്കിൽ 27-ാം തീയതി തന്നെ സിനിമ ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏകദേശം എല്ലാ കാര്യങ്ങളും സ്പീഡായിക്കൊണ്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. 27-ാം തീയതിക്ക് തന്നെ സിനിമ റിലീസ് ചെയ്യാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ് ഈ ടീമിൻ്റെ, അതായത് എമ്പുരാൻ ടീമിൻ്റെ അണിയറ പ്രവർത്തകർ എന്നാണ് നമുക്ക് കൂടുതൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും സിനിമ ഈ മാസം 27-ാം തീയതി തന്നെ തിയേറ്ററിൽ വരണമെന്നാണ് എൻ്റെയും ആഗ്രഹം. കാരണം അത്രമാത്രം പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്, കോടികൾ ചിലവാക്കിയുള്ള സിനിമയാണ്. എന്തായാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കാം. എന്തായാലും പൃഥ്വിരാജാണ് സംവിധാനം ചെയ്യുന്നത്. മോഹൻലാൽ ഫാൻസുകാർ തന്നെ പറയുന്ന പോലെ തന്നെ പൃഥ്വിരാജിന് അത്രമാത്രം പ്രാധാന്യം അവർ കൊടുക്കുന്നുണ്ട്. അവർ പറയുന്നത് ലാലേട്ടനെ അല്ല ഞങ്ങൾക്ക് ധൈര്യം, പൃഥ്വിരാജാണ് സംവിധാനം ചെയ്യുന്നതാണ് ഞങ്ങളുടെ ധൈര്യം എന്നാണ് അവർ പലപ്പോഴും പറയാറുള്ളത്. അതുപോലെ തന്നെ പൃഥ്വിരാജിലാണ് എല്ലാവരും പൂർണ്ണമായും പ്രതീക്ഷ അർപ്പിക്കുന്നത്. മുരളി ഗോപിയിൽ പോലും പ്രതീക്ഷ അർപ്പിക്കുന്നില്ല. മുരളി ഗോപി ഗംഭീര സിനിമകളൊന്നും ചെയ്തിട്ടുള്ള ആളൊന്നുമല്ല. കഴിഞ്ഞ ലൂസിഫർ എന്ന സിനിമ മാത്രമാണ് മുരളി ഗോപിയുടെ അത്യാവശ്യം നല്ലൊരു സിനിമ വന്നിട്ടുള്ളത്. വേറെ ഒറ്റ സിനിമകളും ഇത്രയും ഗംഭീര സിനിമ വന്നിട്ട്. പിന്നെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു സിനിമയുണ്ടായിരുന്നു. ആ സിനിമ അധികം കണ്ടിട്ടുണ്ടായിരിക്കില്ല, പലരും കണ്ടിട്ടുണ്ടായിരിക്കില്ല, എന്താ പറയുക, അധികം വിജയിച്ചിട്ടുമില്ല. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന സിനിമ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു. അത് മുരളി ഗോപിയുടെ സിനിമയാണ്. അപ്പോൾ ഈ സിനിമ എമ്പുരാൻ എന്ന സിനിമ കൃത്യമായി തന്നെ ഈ മാസം 27-ാം തീയതി തന്നെ തിയേറ്ററിലെത്തട്ടെ, സിനിമ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രശ്നം വരുന്ന സമയത്ത് നമ്മുടെ എല്ലാവരുടെയും എന്താ പറയുക പ്രശ്നപരിഹാരം തീർക്കുന്ന ആളായിട്ടുള്ള നമ്മുടെ സ്വന്തം മമ്മൂക്കയെ കണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച് ഇതിന് പോംവഴി കാണുകയാണെങ്കിൽ, കൃത്യമായി അദ്ദേഹം ഇടപെടുകയാണെങ്കിൽ ഈ സിനിമ കൃത്യമായി മാർച്ച് 27-ാം തീയതി തന്നെ തിയേറ്ററിലെത്തും. ലാലേട്ടൻ അതിന് ശ്രമിച്ചിട്ടുണ്ടാവുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്തായാലും ഈ സിനിമ മാർച്ച് 27-ാം തീയതി ഇറങ്ങുകയാണെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് മമ്മൂട്ടിക്ക് തന്നെയായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും ശുഭദിനം.